ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എമ്പുക്കുട്ടന് 45-ാമത്തെ ദിവസത്തെ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകാനായി നമ്മൾ വർക്ക് ചെയ്യുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണേ. കുഞ്ഞിന് ജനനസമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയതിന് ശേഷം വീണ്ടും നമ്മൾ കുത്തിവയ്പ്പ് നൽകേണ്ടതായിട്ടുള്ളത് ഈ 45-ാമത്തെ ദിവസമാണേ. സത്യത്തിൽ എമ്പുക്കുട്ടൻ കുത്തിവെക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണേ. പക്ഷേ നമ്മൾ അമ്മമാരങ്ങനെ ബുദ്ധിമുട്ടിയാൽ ശരിയാകില്ല കേട്ടോ. എന്തിനു വേണ്ടിയാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൃത്യസമയത്ത് തന്നെ പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ നൽകണമെന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളെ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനും അവരുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും സമൂഹത്തിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് തടയാനുമൊക്കെ ഇത് സഹായമാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പൊന്നു മക്കളുടെ ജന്മാവകാശമാണ് യഥാസമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭിക്കുക എന്നുള്ളത്. കുഞ്ഞിന് പോളിയോ എന്ന മാരകമായ രോഗം വരാതിരിക്കാനുള്ള പോളിയോ വാക്സിൻ വായിക്കൂടെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചക്ഷനായിട്ട് കുഞ്ഞിൻ്റെ കയ്യിലും എടുക്കുന്നുണ്ട്. ഇപ്പോൾ എമ്പു ഈ ടേസ്റ്റായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന rota വൈറസ് വാക്സിനാണ്. അത് കുഞ്ഞിന് വയറിളക്കമൊക്കെ തടയാൻ വേണ്ടിയുള്ളതാണ്. ഇനി രണ്ട് കാലിലും കൂടി ഇഞ്ചക്ഷനുണ്ട്. ഒന്ന് pentavalent വാക്സിനും ഒന്ന് PCVയും. ഈ വാക്സിനുകളൊക്കെ എടുക്കുന്നത് വഴി നമ്മുടെ കുഞ്ഞിനെ ടെറ്റനസ്, വില്ലൻ ചുമ, തൊണ്ടമുള്ള്, അതുപോലെ തന്നെ കരൾ രോഗങ്ങൾ, മസ്തിഷ്കത്തിൻ്റെ ആവരണമായ മെനിഞ്ചസിനെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ്, ന്യൂമോണിയ ഇവയൊക്കെ വരുന്നതിൽ നിന്ന് തടയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ വേണ്ടി മറക്കരുത്. Thanks for watching.